ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സ്വാമിജി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അവന്തിക ആകെ ടെൻഷനോടെ തന്റെ റൂമിലേക്ക് വരുന്നു. ആരായിരിക്കും തന്റെ മോളെക്കുറിച്ച് അന്വേഷിക്കാനായി എത്തിയത്? അത് ആരായാലും തനിക്ക് കണ്ടെത്തിയേ തീരൂ എന്നതായിരുന്നു അവന്തികയുടെ തീരുമാനം. വേഗം തന്നെ അവന്തിക തന്റെ ലാപ്ടോപ്പ് എടുത്ത് അതിൽ സി സി ടി വി ഫുട്ടേജുകൾ ചെക്ക് ചെയ്ത് നോക്കുന്നു. അന്നേ ദിവസം ആ വീട്ടിൽ അതിക്രമിച്ച് കയറിയത് ആരാണ് എന്നതായിരുന്നു അവന്തികയുടെ സംശയം. തന്റെ കയ്യിൽ അന്ന് ആ ഡോക്യുമെന്റ് കിട്ടിയ ദിവസത്തെ സി സി ടി വി ഫോട്ടോസുകൾ ചെക്ക് ചെയ്തപ്പോൾ അതിൽ അനഘ ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നതും ആ വീട്ടിൽ കയറി അവന്തികയുടെ റൂമിലേക്ക് കയറി പോകുന്ന കാഴ്ചകൾ കൃത്യമായി സി സി ടി വി ഫുട്ടേജിൽ നിന്ന് കണ്ടെത്തുന്നു. ഈ സമയത്ത് ശില്പി ചിപ്പി കുഞ്ഞിന് ഭക്ഷണം കഴിക്കാനായി മടി കാണിച്ചിരിക്കുമ്പോൾ ചിപ്പിയെ നിർബന്ധപൂർവം ഭക്ഷണം കഴിപ്പിക്കുകയായിരുന്നു ജെനി. ജെനി ചില കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് ചിപ്പി മോൾക്ക് സന്തോഷത്തോടെ ആ കഥയൊക്കെ പറഞ്ഞ് ചിപ്പി മോളെ സന്തോഷിപ്പിച്ച് ഭക്ഷണം അങ്ങനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ചിപ്പി മോളുടെ അരികിലേക്ക് ജെനി കഴിപ്പിക്കുന്ന നേരത്ത് ഉടനെ തന്നെ അകത്ത് നിന്ന് അവന്തിക ഉറക്കെ വിളിച്ചു, ജെനി. ആ വിളി കേട്ടതും ജെനി ആദ്യം മൈൻഡ് ചെയ്യാതെ വീണ്ടും ചിപ്പി മോളെ സമാധാനിപ്പിക്കാനായി കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് വീണ്ടും ജെനി എന്നുള്ള ഉറക്കെയുള്ള അവന്തികയുടെ വിളി കേട്ടത്. വേഗം തന്നെ അവന്തികയ്ക്ക് അരികിലേക്ക് ജെനി പോകാൻ തുടങ്ങുമ്പോൾ ചിപ്പി പറഞ്ഞു, ജെനി ആന്റി അത് പറഞ്ഞിട്ട് പോയാ മതി. അപ്പോഴേക്കും ജെനി പറഞ്ഞു, അല്ല മോളെ, ദേ മേഡം വിളിക്കുന്നുണ്ട്, ഞാൻ ചെന്നിട്ട് വരട്ടെ, ഇല്ല അതിന്റെ പേരിൽ ഇനി വഴക്ക് കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഉടനെ ചിപ്പിയുടെ അടുത്ത് നിന്ന് ജെനി വേഗം അവന്തികയുടെ റൂമിലേക്ക് എത്തി. അവന്തിക ജെനിയെ ശകാരിക്കുന്നു, കഴിഞ്ഞ ദിവസം നിന്റെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടാണ് ഇവിടെ പലതും സംഭവിച്ചത്. നീ അന്ന് C C T V check ചെയ്യാൻ പറഞ്ഞപ്പോ നീ എന്താ അന്ന് കാണിച്ചത്? നീ നോക്കിയിട്ട് പറഞ്ഞത് C C T V complaint ആണെന്നല്ലേ? എന്നിട്ട് ദാ നീ നോക്കിക്കേ ഇത് എന്ന് പറഞ്ഞ് ആ ഫോട്ടോസുകൾ അതിൽ അവ അനഘ ആ വീട്ടിലേക്ക് കയറി പോകുന്ന കാഴ്ചകളൊക്കെ കൃത്യമായി കാണിച്ചു കൊടുത്തു. ഇത് കണ്ടതോടെ ജെനി പറഞ്ഞു, അത് പിന്നെ മേഡം ഞാനൊന്ന് നോക്കിയപ്പോ അതിനകത്തൊന്നും കണ്ടില്ല, അത് കംപ്ലൈന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഉടനെ അവന്തിക ജെനിയോട് ദേഷ്യപ്പെട്ടു, നിനക്കറിയത്തില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണമായിരുന്നു, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ നീ അന്ന് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറിയത് കൊണ്ടല്ലേ അങ്ങനെ കണ്ട ചാവാലി പട്ടിയുമൊക്കെ ഇതിലെ കയറി നിരങ്ങിയത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ജെനി പറഞ്ഞു, അത് പിന്നെ മേഡം ചിപ്പിമോൾക്ക് ആക്സിഡന്റ് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ എനിക്ക് പാതി ജീവൻ പോയതുപോലെ, അതുകൊണ്ടാണ് ഞാൻ അന്ന് വേഗം തന്നെ പോയത് മേഡം എന്ന് പറഞ്ഞപ്പോ ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞു, അതെ ചിപ്പിമോളോട് എനിക്കുള്ള സ്നേഹത്താൽ കൂടുതലുള്ള സ്നേഹവും അടുപ്പമൊന്നും ഇവിടെ വേറെ ആർക്കും വേണ്ട, മനസ്സിലായോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്താൽ മതി. നൽകുന്ന പണത്തിനോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കോ ഞാൻ തരാതിരിക്കുന്ന ഇരിക്കുന്നില്ലല്ലോ. പിന്നെ നീ ചെന്നാലും ഇല്ലെങ്കിലും എൻ്റെ മോൾക്ക് കിട്ടേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളുമൊക്കെ അത് കിട്ടിയിരിക്കും. അത് കാരണം അതിനുള്ള പണം എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇവിടെ നടന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ജെനിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ജെനിയെ കൊല്ലാനുള്ള രീതിയിൽ അവന്തിക പാഞ്ഞെടുക്കുന്നു. ജെനി വേദന കൊണ്ട് പുളയുമ്പോ മേഡം വേണ്ട എന്ന് പറഞ്ഞ് ജെനി കേടുകൊണ്ട് അവന്തികയുടെ മുന്നിൽ നിന്നിട്ടും അവന്തിക അതൊന്നും കേൾക്കാത്ത മട്ടിൽ ജെനിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ചിപ്പിമോള് വാതുക്കലേക്ക് എത്തിയത്. ചിപ്പിമോൾ അവന്തികയുടെ റൂമിൽ നിന്ന് ജെനിയെ അവന്തിക ഉപദ്രവിക്കുന്നത് കണ്ടതും ഭയത്തോടെ അമ്മേ എന്ന് ഉറക്കെ നിലവിളിച്ചു. അപ്പോഴായിരുന്നു അവന്തിക പറഞ്ഞത്, നിന്നെ ഇവിടെ നിന്ന് കൊന്നാ പോലും അത് ചോ എന്നെ ചോദി എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട് ആരും വരില്ല. എന്റെ മോളേക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നടന്നാൽ പിന്നെ ഒന്നിനെയും ഞാൻ വെറുതെ വെക്കില്ല. ഞാൻ ആ പഴയ അവന്തികയാവുമെന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെടുമ്പോ ജെനി തന്റെ ജീവന് വേണ്ടി അവന്തികയുടെ മുന്നിൽ അപേക്ഷിക്കുന്ന നിലയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ചിപ്പി ഈ കാഴ്ച കണ്ട് ചിപ്പി മോള് ഭയത്തോടെ അവിടുന്ന് ഓടിപ്പോകുന്നത്. അവന്തിക അരികിൽ ചെന്ന്, മോളെ, ജെനി ആന്റിയെ ഒന്നും ചെയ്തില്ല, ഞങ്ങൾ വെറുതെ തമാശയായിരുന്നു, കണ്ടില്ലേ ജെനി ആന്റി കരയൊന്നുമല്ല എന്ന് പറഞ്ഞ് അതൊക്കെ തമാശയാണെന്ന് പറഞ്ഞ് ചിപ്പിയെ സമാധാനിപ്പിക്കാനും മോളെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ശ്രമം അവന്തിക നടത്തുമ്പോൾ അതൊന്നും കണ്ടിട്ടും അതൊന്നും വിശ്വസിക്കാതെ ഭയത്തോടെ ഓടി മാറുകയാണ് ചിപ്പി. ഈ സമയത്ത് ജെനിയെ പുറത്തേക്ക് തള്ളിവിട്ട് മോൾക്ക് തന്നോടുള്ള അകൽച്ചയ്ക്ക് ആഴം കൂടുന്നതിന്റെ സങ്കടത്തിൽ അവന്തിക ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവന്തിക അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോൾ അവിടെ വൃന്ദാവനത്തിൽ കമലമ്മ ഉണ്ടാക്കുന്ന പഴയങ്കഞ്ഞിയുടെ ടേസ്റ്റിനെ കുറിച്ച് അനഘ കൂടുതൽ സംസാരിക്കുന്നു. അതിന്റെ ആ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായെന്നും ശരിക്കും ഇത് ആ ആന്റിയുടെ മുത്തശ്ശിയുടെ ഒരു കൂട്ടാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നൊക്കെ അനഘ കമലമ്മയോട് ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് കമലമ്മ പറയുമ്പോൾ, എന്നാൽ ഈ ഒരു ടേസ്റ്റ് ഞാൻ വേറെ എവിടെയെങ്കിലും എനിക്ക് വേറെ എങ്ങും കിട്ടിയിട്ടില്ല. ഇത് മാത്രമല്ല ആന്റി എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് എന്ന് അനഘ പറഞ്ഞു. എനിക്ക് കൂടി ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പം ഇതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എന്ന് അവന്തിക അനഘയ്ക്ക് മറുപടി നൽകി. അനഘ അതെല്ലാം കേട്ട് ആകെ സന്തോഷത്തോടെ താനും ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോന്നു. അപ്പോഴാണ് ഗൗരി മോൾക്ക് പാ ഗൗരി മോളെ കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് നിർബന്ധപൂർവ്വം കുടിപ്പിക്കാനുള്ള ശ്രമം ശോഭനയും ശിശിരയും ചേർന്ന് നടത്തുന്നത്. പക്ഷേ കുറച്ച് കുടിച്ചിട്ട് തന്റെ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞ് ഗൗരി മോള് പോകാനായി ധൃതി കാട്ടി. ഇന്നത്തെ ദിവസം ഭക്ഷണമൊന്നും മോൾ കഴിച്ചിട്ടുണ്ടാവില്ലമ്മേ, കണ്ടില്ലേ ഇരിക്കുന്ന കോലം, അതുകൊണ്ട് ഗൗരി മോളിത് മുഴുവൻ കുടിപ്പിച്ചിട്ട് വിട്ടാൽ മതി അമ്മേ എന്നെ ശിശിര പറയുമ്പോ ഗൗരി പറഞ്ഞു, ഇല്ല, ഇന്ന് കൊണ്ടു തന്നുവിട്ട ഭക്ഷണം മൊത്തം ഞാൻ കഴിച്ചു. ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്താ കഴിക്കുന്നത്, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും. എൻ്റെ ഫുഡിന്റെ കുറച്ച് ഞാൻ അവർക്കും കൊടുക്കും, അവരുടെ ഫുഡ് അവരെനിക്കും തരും, എന്ത് രസമാണെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. അത് ശരി, മറ്റുള്ള പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനാണോ ഇവിടുന്ന് ഫുഡ് വന്ന് വിടുന്നത് എന്ന് ശിശിര ചോദിച്ചതും, അല്ല ആന്റി, ഞാൻ മൊത്തമല്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താ കഴിക്കുന്നേ, നല്ല ടേസ്റ്റാ എന്ന് പറഞ്ഞു. ആരൊക്കെ ഈ ഫ്രണ്ട്സ് എന്ന് ചോദിച്ചപ്പോ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിക് ഫ്രണ്ട്സ് ആയിട്ട് നാല് പേരാ ഉള്ളത്, ഞാന്, ചിപ്പി, ഇന്ദു, അമ്മു. ഇത് കേട്ടതും അത് ശരി, ഈ ചിപ്പി മോൾക്കല്ലേ നേരത്തെ ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറഞ്ഞത് എന്ന് ശിശിര അന്വേഷിച്ചു. അതെ, അന്ന് ആക്സിഡന്റിൽ നിന്ന് ചിപ്പി മോളെ രക്ഷിച്ചാരാന്നറിയാവോ?
അമ്മയാ ചിപ്പിമോൾക്ക് ബ്ലഡും കൊടുത്തു ഉമ്മയും കൊടുത്തു എന്ന് ചിപ്പി പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ആകെ ഞെട്ടലോടെ ഹോസ്പിറ്റലിൽ ചെന്ന് ചിപ്പിമോളെ കാണുകയും ചെയ്തുവെന്ന് അർച്ചനയെ കുറിച്ചുള്ള ഗൗരിമോളുടെ വെളിപ്പെടുത്തൽ കേട്ട് ശിശിരയ്ക്കും ശോഭനയ്ക്കും ആകെ സംശയമായി. എന്നാ മോള് പോയി കിടന്നോളാൻ പറഞ്ഞ് ശോഭ ശിശിര മോളെ പറഞ്ഞയച്ചു കഴിയുമ്പോ ഗൗരിമോളെ പറഞ്ഞയച്ചു കഴിയുമ്പോ ശോഭനയോട് ശിശിര പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞില്ലേ അന്ന് ഗോകുൽ ചോദിച്ചപ്പോ എനിക്കും ചില സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇത്ര കാര്യാക്കിയില്ല. പക്ഷെ അവൾ നമ്മളറിയാതെ ഇവിടുന്ന് പുറത്തു പോകുന്നുണ്ട്. അപ്പോഴേക്ക് ശോഭന ചോദിച്ചു, അല്ല അതെന്തിനാ അവൾ പുറത്തു പോകുന്നത്? ഏതെങ്കിലും ഡോക്ടറെ കാണാൻ, അല്ലാതെ ആ ഡോക്ടറെ തന്നെ കാണാൻ പോയതായിരിക്കും. അവൾക്ക് അവളുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടാനായിട്ട്, അവൾ ആരാണെന്ന് അറിയാനായിട്ട് അതിനുവേണ്ടിയുള്ള ശ്രമ. അന്ന് വന്ന അമ്മയോട് അവൾ അവളുടെ മരുന്നിനെ കുറിച്ച് ചോദിച്ചില്ലേ, അപ്പൊ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചിരുന്നു എന്ന് ശിശിര പറഞ്ഞു. ശോഭന അപ്പോഴേക്കും ശിശിരയോട് പറഞ്ഞു, ഞാൻ അവൾക്കുള്ള മരുന്ന് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആ ഹാർട്ടിന്റെ അസുഖത്തിന് വേണ്ടിയുള്ള മരുന്നുമായിട്ട് നേരെ അർച്ചനയുടെ റൂമിലേക്ക് ശോഭന എത്തുന്നു. അർച്ചന അപ്പോഴേക്കും എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് അർച്ചന അങ്ങനെ അന്ന് സൈക്കാട്രിസ്റ്റായ രാജലക്ഷ്മി മേഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് ശോഭന ടാബ്ലറ്റുമായിട്ട് എത്തുന്നു. മോളെ ദാ ഇത് കഴിക്കുക എന്ന് പറഞ്ഞതും, അല്ലമ്മേ എനിക്കിപ്പോ ഈ അതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ടിട്ട് ഇനി ഈ മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്ന് അന്വേഷിച്ചാ പോരെ, അങ്ങനെ കഴിച്ചാ പോരെ എന്ന് ചോദിച്ചപ്പോ ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മോളുടെ രോഗം ഇപ്പൊ ഭേദമായിട്ടുണ്ടാകാം, പക്ഷെ എന്തായാലും ഈ മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, ദാ ഇത് കഴിച്ചെന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം ശോഭന അത് അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അപ്പോഴും അർച്ചനയുടെ മനസ്സിൽ അന്നാ പറഞ്ഞ കാർഡിയോളജിസ്റ്റിന്റെ വാക്കുകളായിരുന്നു. രോഗമില്ലാത്ത അർച്ച രോഗമില്ലാത്ത സംവൃത എന്തിനീ മെഡിസിൻ കഴിക്കണം? ആ ചോദ്യം അർച്ചനയുടെ മനസ്സിനെ അലട്ടി. ഉടനെ അർച്ചന അത് വാങ്ങിച്ചിട്ട് ശോഭനയോട് പറഞ്ഞു, അമ്മ അമ്മ ഇതോടെ വെച്ചേക്ക്, വെള്ളം ഇവിടെ വെച്ചേക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. അങ്ങനെ പറഞ്ഞ് അതവിടെ വെക്കുന്നു. ശോഭന സംശയത്തോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പിന്നിൽ നിന്ന് വിളിച്ചു, അമ്മേ എനിക്കൊരു കാര്യം കൂടി അറിയണം. അമ്മേ എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനുണ്ട്, ഞാനൊരു സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. സൈക്കാട്രിസ്റ്റിനെയോ, അതെന്തിനാ മോളെ എന്ന് ചോദിച്ചപ്പം, അമ്മേ എൻ്റെ മനസ്സിൽ എൻ്റെ മാനസിക പ്രശ്നങ്ങൾ എനിക്ക് എല്ലാവരോടും പറയാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ടെൻഷൻ ഇങ്ങനെ സഹിക്കാൻ കഴിയുന്നില്ല അമ്മേ. എന്തായാലും എൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എനിക്ക് രക്ഷ വേണം. അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഭൂതകാലം അമ്മയും എല്ലാവരും പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടുള്ള അറിവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ആ പഴയ കഥകൾ എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വന്നാലോ? അതുകൊണ്ട് അമ്മ ഒരിക്കൽ കൂടി എന്നെക്കുറിച്ചൊന്ന് എന്നോട് പറഞ്ഞു തരുമോ, ഞാൻ എൻ്റെ ഈ ആക്സിഡന്റിന് സംഭ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന്, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോ സമൃദ്ധയുടെ ശോഭന ഞെട്ടലോടെ പറഞ്ഞു, മോളെ, മോളൊരു ഓർഫനേജിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവിടെ ജന്മന മോൾക്ക് ഇങ്ങനെയൊരു ഹാർട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെയൊരു ഹാർട്ട് അസുഖമുള്ള കുട്ടിയെ അവർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതായിരിക്കാം. എന്തായാലും മോളെ അവിടെയുള്ള സിസ്റ്റർമാർക്കും മകൾക്കും വളരെയേറെ, മറ്റ് അന്തേവാസികൾക്കും വളരെയേറെ ഇഷ്ടമായിരുന്നു. അങ്ങനെ മോൾ അവിടെ വളർന്നു, അവരുടെ എല്ലാവരുടെയും സ്നേഹത്താലും പരിലാളനത്താലും ഒക്കെ. അങ്ങനെ അവിടുത്തെ സിസ്റ്റർ ലിഡിയയുടെ സ്വന്തം മകളെ പോലെയാണ് അവർ വളർത്തിയത്. നിങ്ങളുടെ വിവാഹത്തിനും സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് വന്ന് നിന്നതും സിസ്റ്റർ തന്നെയായിരുന്നു. സിസ്റ്റർ ലിഡിയ മോളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. മോളെ അവർ പഠിപ്പിക്കുകയും ചെയ്തു. മോൾക്ക് പഠിക്കാൻ നല്ല താല്പര്യമുള്ള കുട്ടിയായിരുന്നു, നന്നായി പഠിക്കുകയും ചെയ്യുമായിരുന്നു. അതോടൊപ്പം തന്നെ ഡാൻസും പാട്ടും ഒക്കെ മോള് സ്വന്തമായി വീണ മീട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. മോളുടെ വീണയാണ് വിവാഹശേഷം മോള് ഓർഫനേജിൽ നിന്ന് കൊണ്ടുവന്ന വീണയാ നമ്മുടെ മുറിയിലിരിക്കുന്നത്. ഇതൊക്കെ മോള് മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു. അതൊന്നും തന്റെ മനസ്സിലില്ല എന്നതായിരുന്നു അർച്ചനയുടെ മറുപടി. അർച്ചന ആകെ ടെൻഷനോട് ചോദിച്ചു, അമ്മേ എനിക്കൊരു കാര്യം കൂടി അറിയണം. അപ്പോഴേക്കും ശിശിര വാതിക്കലേക്ക് എത്തിക്കഴിഞ്ഞു. എന്താ മോളെ എന്ന് ശോഭന ചോദിക്കുമ്പോൾ, അല്ലമ്മേ ഞാൻ ഏത് ഓർഫനേജിലായിരുന്നു, എനിക്ക് ആ ഓർഫനേജിന്റെ പേരൊന്ന് എന്നോട് പറയുവോ എന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് അല്പനേരത്തേക്ക് ശോഭനയുടെ മൈൻഡൊക്കെ ബ്ലാങ്കായി. എന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ടും ശോഭന പറഞ്ഞു, ഇടമറ്റം, ഇടമറ്റത്തെ ഓർഫനേജിലായിരുന്നു. ഓക്കെ, ആ എന്നാ ശരി അമ്മ പൊയ്ക്കോ എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ ശോഭന അത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതിക്കൽ നിന്ന് ശിശിര ശോഭനയോട് പറഞ്ഞു, അമ്മേ അമ്മ ഉറപ്പിച്ചു, അവൾ അവളുടെ ഭൂതകാലം അന്വേഷിച്ചുള്ള യാത്രയിലേക്ക് പോവുകയാണ്. അവൾ ഈ ഇടമറ്റം എന്ന് പറയുന്ന സ്കൂൾ ആ ഓർഫനേജിനെ കുറിച്ച് അമ്മയോട് അന്വേഷിച്ചപ്പോ അമ്മ അത് കൃത്യമായി പറഞ്ഞു കൊടുത്തില്ലേ? അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മ അമ്മയുടെ സ്വന്തം മകന്റെ കുഴി തോണ്ടാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അമ്മ തന്നെയാണ് അവന്റെ ഇനിയുള്ള തകർച്ചയ്ക്ക് കാരണമാകുന്നത് എന്ന് പറഞ്ഞ് ശിശിര ശോഭനയൊന്ന് ഭീഷണി ഭയപ്പെടുത്തിയിട്ട് അവിടുന്ന് പോന്നു. അപ്പോഴേക്കും അർച്ചന ഫോണെടുത്ത് രാജലക്ഷ്മി മേഡത്തെ വിളിച്ചു. മേഡം, ഞാൻ ഇടിമ ഇടമറ്റത്ത് ഓർഫനേജിലാണ് ഞാൻ വളർന്നത് എന്ന് അർച്ചന രാജലക്ഷ്മി മേഡത്തെ അറിയിച്ചു. നാളെ രാവിലെ തന്നെ നമ്മൾ അവിടേക്ക് പുറപ്പെടുന്നു, ഇതിൽ മാറ്റമില്ല എന്ന് അർച്ചന രാജലക്ഷ്മി മേഡത്തെ വിളിച്ച് വിവരം അറിയിച്ചു. അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് നാളത്തെ യാത്രയെക്കുറിച്ച് അവർക്ക് തമ്മിൽ പരസ്പരം ഒരു ധാരണയിൽ എത്തുന്നു.